Kshetra Sannidhi.
നമസ്കാരം. Rationcard media അവതരിപ്പിക്കുന്ന ക്ഷേത്ര സന്നിധി എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. കണ്ടങ്കാവ് ഛിന്നമസ്ത ഭഗവതി ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്ര സന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ രാമമംഗലം എന്ന ഗ്രാമപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ക്ഷേത്ര സമുച്ചയമാണ് കണ്ടങ്കാവ്. മൂവാറ്റുപുഴ ടൗണിൽ നിന്ന് പതിനാറ് കിലോമീറ്റർ പടിഞ്ഞാറോട്ട് സഞ്ചരിച്ചാലും പിറവം ടൗണിൽ നിന്ന് ഏഴ് കിലോമീറ്റർ തെക്കോട്ട് സഞ്ചരിച്ചാലും ഈ കണ്ടങ്കാവ് ക്ഷേത്ര സമുച്ചയത്തിൽ എത്തിച്ചേരാവുന്നതാണ്.
Kshetra Sannidhi.
നമ്മളിപ്പോൾ നിൽക്കുന്നത് രാമമംഗലം കണ്ടങ്കാവ് ക്ഷേത്ര സമുച്ചയത്തിലാണ്. ഇവിടെയാണ് കണ്ടങ്കാവ് ഛിന്നമസ്ത ഭഗവതി ക്ഷേത്രമുള്ളത്. കൂടാതെ ഈ ക്ഷേത്ര സമുച്ചയത്തിൽ കണ്ടങ്കാവ് വാമനമൂർത്തി ക്ഷേത്രവും കണ്ടങ്കാവ് മതിൽക്കൽ മഹാദേവ ക്ഷേത്രവുമുണ്ട്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഛിന്നമസ്ത ഭഗവതി ക്ഷേത്രത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.
കണ്ടങ്കാവ് ഛിന്നമസ്ത ഭഗവതി ക്ഷേത്രം സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള കേരളത്തിലെ ഏക ഛിന്നമസ്ത ക്ഷേത്രമാണിത്. സാധാരണ വടക്കേ ഇന്ത്യയിലാണ് ഛിന്നമസ്ത ക്ഷേത്രങ്ങൾ കാണാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്കും ഈ ക്ഷേത്രത്തിനും വളരെയേറെ പ്രത്യേകതകളുണ്ട്. വടക്കോട്ട് ദർശനമായി വാണരുളുന്ന കണ്ടങ്കാവ് ഛിന്നമസ്ത ഭഗവതിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ഈ ഛിന്നമസ്ത ദേവിയെ കൂടാതെ ഉപപ്രതിഷ്ഠകളായി ക്ഷേത്രത്തിന്റെ തെക്ക് കിഴക്കേ മൂലയിൽ ഒരു തറയിൽ പടിഞ്ഞാറ് ദർശനമായി ശാസ്താവ്, ഭുവനേശ്വരി എന്നിവരുടെ പ്രതിഷ്ഠകളുണ്ട്. ക്ഷേത്രത്തിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിലെ ഒരു തറയിൽ വടക്കോട്ട് ദർശനമായി ദുർഗാദേവിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ദുർഗയുടെ പുറകിലായി ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് ഒരു തറയിൽ കിഴക്കോട്ട് ദർശനമായി സർപ്പപ്രതിഷ്ഠയുമുണ്ട്. കണ്ടങ്കാവ് ഛിന്നമസ്ത ക്ഷേത്രം ഭഗവതി സങ്കല്പത്തിൽ കണ്ടങ്കാവിനെ ധന്യമാക്കുന്നത് കഴുത്തുവെട്ടി ഭഗവതി എന്ന് നാം അറിയപ്പെടുന്ന ചിന്നമസ്തയാണ്. ഭഗവതി തൻ്റെ ശിരസ് സ്വയം വെട്ടിയെടുത്ത ഭഗവതി സങ്കല്പമാണ് ചിന്നമസ്ത. അത്യപൂർവമായി മാത്രം തന്ത്രശാസ്ത്രങ്ങളിൽ പോലും പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ള ഈ ഭഗവതി പ്രതിഷ്ഠ ഏവരിലും വിസ്മയം ഉളവാക്കുന്നതാണ്. ചിന്നമസ്തയെ വിവരിക്കുന്ന ഗ്രന്ഥങ്ങളിൽ ഇരു കൈകളുള്ള നഗ്നമായ രൂപത്തിലാണ് ചിന്നമസ്ത. അഴിച്ചിട്ട മുടിയും ചുവന്ന നിറത്തിലുള്ള ശരീരവും തലയോട്ടി മാല, കഴുത്തിൽ ചുറ്റിയ പാമ്പ് എന്നിവയാണ് ദേവി ധരിച്ചിരിക്കുന്നത്. രതിക്രീഡയിൽ ഏർപ്പെട്ടിരിക്കുന്ന ദമ്പതിമാരായ കാമദേവന്റെയും രതിയുടെയും മുകളിൽ ചവിട്ടി നിൽക്കുന്ന ദേവിയുടെ ഇടത്തെ കൈയിൽ തൻ്റെ ഛേദിച്ച ശിരസും വലത്തെ കൈയിൽ വാളുമേന്തിയാണ് ദേവി നിൽക്കുന്നത്. ഛേദിച്ച കഴുത്തിൽ നിന്ന് മൂന്ന് രക്തധാരകൾ പ്രവഹിക്കുന്നു. അവയിൽ രണ്ട് രക്തധാരകൾ ദേവിയുടെ പ്രിയ തോഴിമാരായ ഡാകിനി, വർണ്ണിനി അഥവാ ജയ, വിജയ എന്നീ തോഴിമാർ ദേവിയുടെ ഇരുവശങ്ങളിൽ നിന്നുകൊണ്ട് ആ രക്തം പാനം ചെയ്യുന്നു. മൂന്നാമത്തെ രക്തധാര ദേവിയുടെ ശിരസും പാനം ചെയ്യുന്ന രൂപമാണ് ചിന്നമസ്ത. സ്ഥൂല സ്തനരൂപിണിയായ ചിന്നമസ്തയുടെ ഹൃദയത്തിനു സമീപം ഒരു നീല താമരയുമുണ്ട്. ആദിപരാശക്തിയുടെ ഉഗ്രരൂപത്തിലുള്ള പത്ത് അവതാരങ്ങളിൽ ഒരവതാരമായിട്ടാണ് ചിന്നമസ്തയെ കണക്കാക്കുന്നത്. കാളി, താര, ഷോഡശി, ഭുവനേശ്വരി, ഭൈരവി, ബംഗ്ലാമുഖി, ധൂമവതി, ചിന്നമസ്ത, മാതങ്കി, കമല എന്നിവയാണ് ആ പത്ത് രൂപങ്ങൾ. ഛേദിക്കപ്പെട്ട ശിരസ് എന്നാണ് ചിന്നമസ്ത എന്ന വാക്കിന്റെ അർത്ഥം. ഈ ഭഗവതി സൃഷ്ടി സംഹാരകാരിണിയായാണ് അറിയപ്പെടുന്നത്. രൂപത്തിൽ ഭീകരരൂപിണിയാണെങ്കിലും മാതൃഭാവമുള്ള ദേവതയാണ് ഈ കണ്ടങ്കാവിലെ ചിന്നമസ്ത ഭഗവതി. നിശബ്ദതയെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഈ ഭഗവതി അതിരൗദ്രമായ പൂജകളേക്കാൾ വളരെ ലളിതമായ പൂജകൾ ഇഷ്ടപ്പെടുന്ന ദേവതയാണ്. ഈ കണ്ടങ്കാവ് ചിന്നമസ്ത ഭഗവതി ക്ഷേത്രത്തിലെത്തി നിങ്ങളാൽ കഴിയുന്ന വഴിപാട് ഭഗവതിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ കണ്ടങ്കാവ് ചിന്നമസ്ത ഭഗവതി സാധിച്ചു തരും എന്നുള്ളത് തീർച്ചയാണ്.
കണ്ടങ്കാവ് ഭഗവതി ശക്തിയുള്ള ഭഗവതിയാണ്. ഇവിടെ ഇവിടെ വന്നാൽ താഴെ തൊഴുതിട്ടേ പോകാവുള്ളൂ എന്നാണ് പറയുന്നത്. ചെറുപ്പം മുതലേ ഞാൻ ഇവിടെ വരാറുണ്ട്. ഇപ്പം വന്ന് പ്രാർത്ഥിച്ചാൽ നമ്മളുടെ വിഷമങ്ങൾ പറയുമ്പോൾ അതിനൊരു അതിനൊരു തീരുമാനം ഉണ്ടാകുന്നത് പോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എപ്പം വന്നാലും ഞാൻ ഇവിടെ വരാറുണ്ട്. ഇവിടെ ഞാൻ കല്യാണം കഴിച്ച് പോയി ഇപ്പോൾ ഒരു പത്ത് പതിനൊന്ന് വർഷമായി. പക്ഷെ എപ്പം വീട്ടിൽ വന്നാലും നമ്മളിവിടെ വരാറുണ്ട്. നമുക്കൊരു ശക്തിയുണ്ട്, നമുക്കൊരു വിശ്വാസമുണ്ട്. നമ്മൾ വരുമ്പോൾ പ്രാർത്ഥിച്ചിട്ടാണ് വരുന്നത്. ഇപ്പോൾ വർഷത്തിലൊരിക്കലൊക്കെ വരാറുള്ളൂ. എന്നാലും വരുമ്പം പിന്നെയുള്ള പിന്നീടുള്ള വർഷങ്ങൾ നമ്മളെപ്പോൾ വിഷമം വന്നാലും നമ്മൾ വിളിക്കാറുണ്ട്. അപ്പം ആ ഒരു ശക്തി, ആ ഒരു പ്രാർത്ഥിക്കുന്നതിൻ്റെ ബലത്തിലാണ് നമ്മൾ ബാക്കിയുള്ള അടുത്ത പ്രാവശ്യം വരുന്നിടം വരെ നമ്മൾ പോകുന്നത്.
രാമമംഗലം കണ്ടങ്കാവ് ഉള്ള ഈ ചിന്നമസ്ത ക്ഷേത്രം കേരളത്തിൽ വേറെ എങ്ങും ഇതുപോലത്തെ പ്രതിഷ്ഠയുള്ളത് ഇല്ലെന്നുള്ളതാണ് അറിവ്.
ഇത് ഉത്തരേന്ത്യയിൽ പ്രത്യേകിച്ച് ബംഗാൾ ഭാഗങ്ങളിലൊക്കെ ഉണ്ടെന്നുള്ളതാണ് അത്. ഇത് ഇതെന്താന്ന് വെച്ചാൽ ഭക്തിയുടെ മൂർധന്യത്തിൽ സ്വന്തം തലവെട്ടി ഹോമിക്കുക, അതുകൊണ്ടാണ് അതിന് ഛിന്നമസ്ത എന്ന് പറയുന്നത്. ആ ദേവിയുടെ സങ്കല്പം തലയില്ലാത്ത ഒരു പ്രതിഷ്ഠയായിരുന്നു. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഇത് വെറുതെ ഇങ്ങനെ ഒരു മറ്റേ കിടന്ന കാലങ്ങളിൽ ഈ ഇത് ഈ ഈ ഭഗവതിയുടെ തലയുണ്ടായിരുന്നില്ല, ആ ഉടൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് അന്ന് നാട്ടുകാരൊക്കെ പറഞ്ഞ കഴുത്തുവെട്ടി തേവരെന്നാണ് പറഞ്ഞിരുന്നത്. ഇത് പണ്ട് പണ്ട് മുതലേ ഇതുണ്ടായിരുന്നു. ഇവിടെ ഈ ആ തിരുമേനി വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഛിന്നമസ്ത എന്ന് പറഞ്ഞൊരു സങ്കല്പം ഉണ്ടെന്നും ഇത് അറിയാതെ. കോട്ടയത്തു നിന്നുള്ളൊരു കൈപ്പിള്ളി നാരായണൻ നമ്പൂതിരിയാണ് ഈ അമ്പലത്തിൻ്റെ കുറച്ചു കാലം കുറേ മോഡിഫിക്കേഷനൊക്കെ ചെയ്ത് കലശമൊക്കെ നടത്തിയത്. ആ കാലത്താണ് ഇത് അമ്പലമായിട്ട് പ്രതിഷ്ഠിക്കുകയൊക്കെ ചെയ്തു. ഇതിപ്പോൾ മൂന്ന് അമ്പലത്തിൻ്റെ മൂന്ന് തന്ത്രിമാരാണ്. ഏറ്റവും മുകളിലുള്ള മതുക്കൽ ക്ഷേത്രം എന്ന് പറയുന്നത് പുലിയന്നൂരാണ്. പിന്നെ ഇവിടെയുള്ള വാമനമൂർത്തിയുടെ ക്ഷേത്രം പിന്നെ രാമമംഗലത്തിൻ്റെ തന്ത്രിയായിട്ടുള്ള കാവനാട് അവർക്കാണ്. പിന്നെ ഇവിടെ ഈ ചിന്നമസ്തയുടെ ഇത് മണയത്താറ്റ് മണയത്താറ്റുകാർക്കാണ് ഇവിടുത്തെ ഇത്. അങ്ങനെ മൂന്ന് അമ്പലത്തിൽ മൂന്ന് തന്ത്രിമാരാണ്, മൂന്ന് ഇതാണ്. ആണ്ടിലൊരിക്കലുള്ള ഈ കലശ ദിനത്തിനോടനുബന്ധിച്ചാണ് ഇവിടെ ചെയ്യാറ്. പിന്നെ ഇവിടെ ചിലപ്പോൾ ഗുരുതിയൊക്കെ നടക്കാറുണ്ട്. ഛിന്നമസ്ത ദേവിയെ ആരാധിച്ചാൽ സകലവിധ ഐശ്വര്യങ്ങളും നടക്കാത്ത കാര്യങ്ങളൊക്കെ നടക്കുമെന്നുള്ളതാണ് അറിയുന്നത്. ഈ അടുത്തിടെ ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് ആരോ പറഞ്ഞു എന്ന് പറഞ്ഞാണ് പാലായിൽ നിന്നുള്ള ഒരാൾ ഇവിടെ വന്ന് കുറേ ദിവസങ്ങളോളം വഴിപാട് കഴിക്കുകയും അവർക്ക് അനുഭവം കിട്ടുമെന്ന് പറയുകയും പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇവിടെ ഇവിടുത്തെ വഴിപാടെന്ന് പറഞ്ഞാൽ ചെറുപയർ ചെറുപയർ വേവിച്ചിട്ട് ശർക്കരയൊക്കെ കൂട്ടിയിട്ടുള്ള പായസം പോലെ ഉണ്ടാക്കി അങ്ങനെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഒരു വേറെ ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ രാവിലെ മാത്രമേ പൂജ ഇതുള്ളൂ, വൈകുന്നേരം ഇങ്ങോട്ടേക്ക് ആരും വരാറില്ല. പിന്നെ ഈ മണ്ഡലക്കാലത്ത് മാത്രം നാൽപ്പത്തൊന്നിനോ അല്ലെങ്കിൽ മകരവിളക്കിനോ മാത്രമേ വൈകിട്ടുണ്ടാവാറുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ രാവിലെ മാത്രം കഴിഞ്ഞു പോകും. പിന്നെ ഇത് പ്രകൃതിയായിട്ട് ഇങ്ങനെ കിടക്കണത് കൊണ്ട് ഇത് എപ്പോഴും ഇവിടെ സൈലൻ്റായിട്ട് ഇരിക്കണം എന്നുള്ളതാണ് ഒരു സങ്കല്പം. അതുകൊണ്ടാണ് ഇങ്ങനെ കാട് പിടിച്ചൊക്കെ ഇട്ടിരിക്കുന്നത്. നേരത്തെ ഇത് ഈ ഇതുണ്ടായിരുന്നത് ഈ ഞാ മറ്റേ ഈ ഓടകം ഒക്കെയുള്ള ഇതുണ്ടല്ലോ, ആ മരങ്ങൾ, വള്ളികൾ, ആ വള്ളികളുടെയൊക്കെ ഇടയ്ക്ക് ഇത് ഉണ്ടായിരുന്നതാണ്.
എന്താണ് ദേവിയുടെ ഛിന്നമസ്ത രൂപം? എങ്ങനെയാണ് ആ രൂപം ദേവിക്ക് വന്നുചേർന്നത്? അതിന് പിന്നിലൊരു കഥയുണ്ട്. ആ കഥ ഇങ്ങനെയാണ്.
Kshetra Sannidhi.
പുരാതന കാലത്ത് പാർവതി ദേവി രണ്ട് തോഴിമാരോടൊത്ത് മന്ദാകിനി നദിയിൽ കുളിച്ചുകൊണ്ടിരുന്ന സമയം പാർവതി ദേവിക്ക് പെട്ടെന്ന് ലൈംഗിക ഉത്തേജനമുണ്ടായി. അതോടുകൂടി ദേവിയുടെ ശരീരം ആകെ കറുത്ത നിറമായി. ആ സമയം പാർവതി ദേവിയുടെ തോഴിമാർക്ക് കഠിനമായ വിശപ്പും ദാഹവും അനുഭവപ്പെട്ടു. അവർക്ക് ഭക്ഷിക്കാനൊന്നും സമീപത്തില്ല എന്ന് മനസ്സിലാക്കിയ പാർവതി ദേവി സ്വയം തൻ്റെ ശിരസറുത്ത് കയ്യിൽ വച്ചു. പാർവതി ദേവിയുടെ കഴുത്തിൽ നിന്നും രക്തം മൂന്ന് ഭാഗത്തേക്കും ചീറ്റി. അതിൽ രണ്ട് ഭാഗം പാർവതി ദേവിയുടെ തോഴിമാർ പാനം ചെയ്തു. മൂന്നാമത് ഭാഗത്തേക്ക് തെറിച്ച രക്തം പാർവതി ദേവിയുടെ കയ്യിലിരുന്ന ശിരസ് തന്നെ പാനം ചെയ്തു. അങ്ങനെ പാർവതി ദേവി ഛിന്നമസ്ത രൂപത്തിലാവുകയും ചെയ്തു. തൻ്റെ ഭക്തർ എന്താവശ്യപ്പെട്ടാലും സാധിച്ചു തരുന്ന ക്ഷിപ്രപ്രസാദിനിയായ മാതൃഭാവത്തിലുള്ള ഛിന്നമസ്ത ഭഗവതിയാണ് ഈ കണ്ടങ്കാവിൽ വാണരുളുന്നത്.
ഈ ഛിന്നമസ്താ ഭഗവതി ക്ഷേത്രം കേരളത്തിൽ ഒരേ ഒരു ഛിന്നമസ്താ ഭഗവതി ക്ഷേത്രമാണ്. വടക്കേ ഇന്ത്യയിലും മധ്യ ഇന്ത്യയിലും കർണാടകത്തിലും ഛിന്നമസ്താ ക്ഷേത്രങ്ങളുണ്ട്. ഛിന്നമസ്താ ഭഗവതി എന്ന് പറയുന്നത് സരസ്വതി പോലെ തന്നെ ബുദ്ധിയുടെ ഒരു അധിദേവതയായിട്ടാണ്. ഇവിടെ ഛിന്നമസ്താ ഭഗവതിയെ സ്ഥാപിച്ച ഒരു ഋഷീശ്വരനാണ്. ആ ഋഷീശ്വരൻ്റെ നട തുറക്കുന്നതിന് മുമ്പ് ആ ഋഷീശ്വരന് വിളക്ക് കത്തിച്ച ശേഷമേ നട തുറക്കാറുള്ളൂ. ഇവിടെ രാവിലെ മാത്രമേ പൂജയുള്ളൂ. രാവിലെ ആറ് മുതൽ ഒമ്പത് വരെ മാത്രം. ഇവിടെ ആരും സംസാരിക്കാൻ പാടില്ല. മണി പോലും പൂജയ്ക്ക് പതുക്കെ മുട്ടി അടിക്കാവുള്ളൂ. വളരെ നിശബ്ദമായ ഒരു അന്തരീക്ഷത്തിലാണ്. ഒരു ജലാശയം, കുളമുണ്ട്. ഈ കുളത്തിന് സമീപം വടക്കോട്ട് തിരിഞ്ഞ് ഭഗവതിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. മണയത്താറ്റ് നമ്പൂതിരിമാരാണ് ഈ ക്ഷേത്രത്തിൻ്റെ തന്ത്രം. ബുദ്ധിപരമായിട്ടുള്ള വികാസം, വളർച്ച, ഇതിനെല്ലാം വളരെ ആളുകൾക്കും വളരെ പ്രത്യക്ഷമായിട്ടും വളരെ അനു അനുഭവയോഗ്യമായിട്ടുള്ള ഒരു ആരാധനാമൂർത്തിയാണ് ഛിന്നമസ്ത ഭഗവതി. ഛിന്നമസ്ത ഭഗവതിയുടെ രൂപം എന്ന് പറഞ്ഞാൽ വലത്തെ കയ്യിൽ വാള് പിടിച്ച് ഇടത്തെ കയ്യിൽ സ്വന്തം തല വെട്ടി ഇങ്ങനെ നിവർത്തിയിരിക്കുന്ന രീതിയിലാണ്. നമ്മൾ ആധ്യാത്മികമായിട്ട് എല്ലാം അങ്ങേയറ്റത്തിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ തലയുടെ ആവശ്യം തന്നെ ഇല്ല എന്നുള്ള ഒരു സങ്കല്പമാണോ എന്ന് നമുക്ക് തോന്നാം. എന്നിരുന്നാലും ഈ ഭഗവതിയെ ഉപാസിക്കുന്നവർക്ക് ബുദ്ധിപരമായ വളരെ അധികം മേന്മയും ഉയർച്ചയും അനുഭവയോഗ്യമാണ്. അത് ചെറിയ മന്ത്രങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഓം ഹ്രീ നമ ഓ എന്ന മന്ത്രം രാവിലെയും വൈകുന്നേരം നെയ്വിളക്ക് കത്തിച്ച്, അവരവരുടെ വീട്ടിൽ മതി, നെയ്വിളക്ക് കത്തിച്ച് ഒരു നൂറ്റെട്ട് തവണ ജപിച്ചാൽ വളരെ ഫലസിദ്ധി ഉണ്ടാവുന്ന മന്ത്രമാണ്. അത് ഛിന്നമസ്തയുടെ മന്ത്രമാണ്. ഛിന്നമസ്ത ഉപാസന ഈ കേരളത്തിൽ ഇവിടെ മാത്രമേ സാധിക്കുകയുള്ളൂ. വേറെ ഒരു ക്ഷേത്രത്തിലും ഛിന്നമസ്ത ഭഗവതിയില്ല. ഈ പല രീതിയിലുള്ള ഭഗവതിമാരുണ്ട്. അതായത് ഭുവനേശ്വരി, ദുർഗ, ഭദ്രകാളി, സരസ്വതി, ചാമുണ്ടേശ്വരി, ഇങ്ങനെ മുപ്പത്താറ് രീതിയിലുള്ള ഭഗവതിമാരുണ്ടെന്നാണ് പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഭഗവതി സങ്കല്പമാണ് ഛിന്നമസ്ത ഭഗവതി. ഈ പ്രദേശത്തിന് തന്നെ പേര് വന്നത് ഈ ഭഗവതിയിൽ നിന്നാണ് എന്ന് പറയാം. കണ്ടങ്കാവ് എന്നാണ് പറയുന്നത്. അത് കണ്ടം കാവ്, അതായത് കഴുത്ത് മുറിച്ച ഭഗവതിയുള്ള ക്ഷേത്രം.
ഇപ്പോൾ പഴയ കാലത്ത് ഇവിടെ ഒരു കാട് മുടിഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പോൾ ആളുകൾക്ക് ഇവിടെ വരാൻ തന്നെ പേടിയായിരുന്നു. കാരണം മണ്ണുകൊണ്ടുള്ളൊരു ഭഗവതി, കഴുത്തില്ല, കഴുത്തില്ലാത്ത ഭഗവതി, അതിനും പൂജിക്കാറുണ്ട്. പിന്നീട് ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് പ്രശ്നമൊക്കെ വെച്ചപ്പോൾ ഭഗവതിക്ക് ഒരു ക്ഷേത്രം പണിയണമെന്നും അതനുസരിച്ച് പിന്നെ ഭഗവതി ഇവിടെ പ്രതിഷ്ഠ പുനർ ഭഗവതി ഇവിടെ ക്ഷേത്രം പണിത് പ്രതിഷ്ഠിക്കുകയുണ്ടായത്. പഴയ കാലത്ത് അതിന് ക്ഷേത്രം ഇല്ലായിരുന്നു. ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ഒരു ഭഗവതി, അത് ഋഷീശ്വരൻ പ്രതിഷ്ഠിച്ച അപ്രകാരമാണ്. അതും വടക്കോട്ട് തിരിഞ്ഞ് തന്നെയാണ് ഇരുന്നത്. അങ്ങനെയാണ് ഇവിടെ ഇപ്പോഴും പ്രതിഷ്ഠ നടത്തുന്നത്. ഇവിടെ പ്രധാന വഴിപാട് ഒരു പ്രത്യേക രീതിയിലുള്ള പായസവും നരത്തല നേദ്യവുമാണ്. നരത്തല നേദ്യം എന്ന് പറയുന്നത് സാധാരണ നേദ്യത്തിൻ്റെ മുകളിലായിട്ട് നാളികേരം ചിരവിയിടും, എന്നിട്ട് അവസ്തരിച്ച് നേ നേദിക്കും. പിന്നീടുള്ളൊരു പായസമുണ്ട്. ആ പായസം പകുതി ചെറുപയറും പകുതി ഉണക്കലരിയും പിന്നീട് ശർക്കരയും നെയ്യും ഉപയോഗിച്ചുള്ള ഒരു പായസം, അതും ഈ ഭഗവതിക്ക് വളരെ പ്രിയങ്കരമാണ്. പിന്നെ ഗുരുതിയുണ്ട്, മാല, പുഷ്പാഞ്ജലി, ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. ഈ ക്ഷേത്രം നിലജയിച്ച് നിലനിൽക്കുന്നത് ഈ മംഗലത്ത് നമ്പൂതിരിമാരുടെ ഊരാൺമ യോഗത്തിൻ്റെ അധീനതയിലാണ്. ഏകദേശം അഞ്ചേക്കറോളം ചുറ്റളവുള്ള ഒരു ക്ഷേത്ര സമുച്ചയമാണിത്. ഇതിൻ്റെ തെക്കുവശത്ത് ആണ് ഛിന്നമസ്താ ഭഗവതി, നടുക്ക് വാമനമൂർത്തിയുണ്ട്, പിന്നെ അപ്പുറത്ത് ശിവനുണ്ട്, ദക്ഷിണാമൂർത്തിയുണ്ട്. ഛിന്നമസ്താ ഭഗവതിയുടെ സമീപത്തായിട്ട് ശാസ്താവുണ്ട്, ഭുവനേശ്വരിയുണ്ട്, ദുർഗയുണ്ട്. ഇതെല്ലാം ഇതിൻ്റെ ഉപദേവതകളായിട്ടാണ് സങ്കല്പിച്ച് ഇരിക്കുന്നത്. ഇവിടെ ആളുകൾ അധികമായിട്ട് വരുന്നത് കുട്ടികൾ പഠിക്കണില്ല, പഠിത്തം മോശം, ഓർമ്മ നിൽക്കണില്ല, അല്ലെങ്കിൽ എൻട്രൻസ് എഴുതി കിട്ടണില്ല, ഇത് ഇത് ഇങ്ങനെയുള്ള പല കാര്യങ്ങളായിട്ട് ആയിട്ടാണ് കുട്ടികളുടെ, അതുപോലെ തന്നെ പ്രായമായവർക്ക് ഓർമ്മശക്തി കുറവാണ്. ഇങ്ങനെയുള്ള, അതായത് ഓർമ്മ ബുദ്ധി അതിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾക്കായിട്ടാണ് ഇവിടെ ആളുകളായിട്ട് കൂടുതൽ വരുന്നത്. പിന്നെ കുടുംബ ഐശ്വര്യം, സമ സമ്പൽ സമൃദ്ധി, ഇതിനെല്ലാം ഈ ഭഗവതിയുടെ ആശ്രയിക്കുന്നത്. ഭഗവതി നമുക്ക് അമ്മയാണ്. നമുക്ക് അമ്മ കഴിഞ്ഞേ ഉള്ളൂ എല്ലാം. നമ്മുടെ അമ്മയിൽ നിന്നാണല്ലോ നമ്മളുണ്ടായത്. അപ്പോൾ നമ്മളെ ഏറ്റവും കൂടുതൽ ലോകത്ത് സ്നേഹിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കുള്ളൂ, രണ്ടക്ഷരമുള്ളൂ, അമ്മ. ഭഗവതി എന്ന് പറയുന്നത് അമ്മ സങ്കല്പമാണ്. ഈ അമ്മയെ ആശ്രയിച്ചാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും, ബുദ്ധിപരമെന്നല്ല, എല്ലാ കാര്യങ്ങളും ഈ ഛിന്നമസ്ത അമ്മയെ നമ്മൾ മനസ്സുരുക്കി പ്രാർത്ഥിക്കുകയും വഴിപാട് ചെയ്യുകയും ചെയ്താൽ യഥാശക്തി വഴി വഴിപാട് മതി. അപ്പം നമ്മൾ ഒരു നെയ്വിളക്ക് ഇരുപത് രൂപയുള്ളൂ, ആ നെയ്വിളക്ക് എത്തിച്ചാൽ തന്നെ ഭഗവതി തൃപ്തിയായി. അല്ലെങ്കിൽ ഒരു മാല, അല്ലെങ്കിൽ രണ്ട് പൂ ഒരു ഇല ഇലയെ കൊണ്ട് കൊടുത്തു. നമ്മൾ ഒരു ക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യുമ്പോൾ ലക്ഷങ്ങളും കോടികളൊന്നും വഴിപാടിന് വേണമെന്നല്ല അർത്ഥം. നമ്മുടെ മനസ്സിൽ നമുക്കെന്താ കഴിവുള്ളത് അത് സമർപ്പിച്ചാൽ ഭഗവതി ആണെങ്കിലും ഏത് ഈ ഈശ്വരന്മാരാണെങ്കിലും സന്തോഷിക്കും. അതാണ് അനുഭവം.
ജോലിയിൽ ഉയർച്ച നേടുന്നതിനും ബിസിനസ്സിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കുന്നതിനുള്ള കഴിവ് ലഭിക്കുന്നതിനും വിവാഹിതരായ സ്ത്രീ പുരുഷന്മാർക്ക് ദാമ്പത്യ ബന്ധം സുദൃഢമാകുന്നതിനും ഈ കണ്ടങ്കാവ് ഛിന്നമസ്ത ഭഗവതി ക്ഷേത്രത്തിലെത്തി ഭഗവതിക്ക് യഥാശക്തി വഴിപാട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് അത്യുത്തമമാണ്.
രാമമംഗലം കണ്ടങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളാണ് നരത്തലയും അറുനാഴി പായസവും. അറുനാഴി പായസം തയ്യാറാക്കുന്നതിന് മൂന്ന് നാഴി ഉണക്കലരിയും മൂന്ന് നാഴി ചെറുപയറും വേവിച്ച് അതിൽ ശർക്കര, കൽക്കണ്ടം, മുന്തിരി, നെയ്യ് സാധനങ്ങൾ ചേർത്ത് തയ്യാറാക്കുന്നതാണ് അറുനാഴി. നരത്തല എന്ന് പറയുന്നത് നാഴി അരി വേവിച്ച് അതിൽ നാളികേരം ചിരണ്ടി ചേർക്കുന്ന നരത്തല. ഈ രണ്ട് വഴിപാടുകളും ഉദ്ദിഷ്ടകാര്യ സാധ്യത്തിനുള്ളതായിട്ടാണ് അറിയപ്പെടുന്നത്.
കണ്ടങ്കാവ് ഛിന്നമസ്ത ക്ഷേത്രം ശൈവ വൈഷ്ണവ ശാക്തേയ ശക്തികളുടെ സംഗമസ്ഥാനം കൂടിയാണ്. അതായത് കണ്ടങ്കാവ് ഛിന്നമസ്ത ക്ഷേത്രത്തിന് സമീപത്തായി കണ്ടങ്കാവ് വാമനമൂർത്തി ക്ഷേത്രവും കണ്ടങ്കാവ് മതിൽക്കൽ മഹാദേവ ക്ഷേത്രവുമുണ്ട്. വലതുകാൽ ഉയർത്തി നിൽക്കുന്ന എട്ട് കൈകളോട് കൂടിയ വാമനാണ് കണ്ടങ്കാവിലെ മഹാവിഷ്ണു സങ്കല്പം. ഈ വാമന ക്ഷേത്രത്തിൽ ചുറ്റമ്പലത്തിനകത്തായി കന്നിമൂലയിൽ ഗണപതിയെയും ശിവനെയും ഉപപ്രതിഷ്ഠകളായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഈ വാമനമൂർത്തി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് തുലാഭാരം. ഒരു തട്ടിൽ എൻ്റെ സർവസ്വവും മറുതട്ടിൽ ഞാനും എന്ന പൂർണ്ണമായ സമർപ്പണമാണ് തുലാഭാരം. ഈ വാമനമൂർത്തി ക്ഷേത്രത്തിൽ ഉച്ചപൂജയുടെ പ്രധാന നിവേദ്യമായി ആചരിച്ചു വരുന്ന ഇഞ്ചിത്തൈര് ഹൃദയസംബന്ധവും അല്ലാത്തതുമായ രോഗങ്ങൾക്ക് കൺകണ്ട ഔഷധമായി ഭക്തജനങ്ങൾ സേവിച്ചു വരുന്നു. കണ്ടങ്കാവിന് കീഴിലുള്ള മതിൽക്കൽ മഹാദേവ ക്ഷേത്രത്തിൽ ഒരു മതിലിനുള്ളിൽ തന്നെ വിഭിന്ന ഭാവത്തിലുള്ള രണ്ട് മഹാദേവന്മാരെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ ഇടതുവശത്തുള്ള ശിവക്ഷേത്രത്തിൽ തൻ്റെ ഇടത്തെ തുടയിൽ ശ്രീപാർവതി ദേവിയെ ഇരുത്തി ലൗകിക സന്തോഷത്തിൽ നിറഞ്ഞിരിക്കുന്ന പാർവതി ദേവിക്ക് പ്രാധാന്യമുള്ള മഹാദേവനായി ഈ ക്ഷേത്രത്തിൽ മഹാദേവൻ വാണരുളുന്നു. വലതുവശത്തെ ശിവക്ഷേത്രത്തിൽ സതീദേവിയുടെ വിയോഗം മൂലം ദുഃഖിതനായി വസ്ത്രം പോലും ഉപേക്ഷിച്ച് സർവസംഗ പരിത്യാഗിയായി സപ്തർഷിമാർക്ക് വിദ്യ പ്രദാനം ചെയ്യുന്ന വിദ്യാദേവനായ ദക്ഷിണാമൂർത്തി ഭാവത്തിൽ കിഴക്കോട്ട് ദർശനമായി മഹാദേവൻ ഈ ക്ഷേത്രത്തിൽ വാണരുളുന്നു. ധനുമാസത്തിലെ തിരുവാതിര, ശിവരാത്രി എന്നീ പ്രത്യേക ദിവസങ്ങളിൽ ഈ രണ്ട് ക്ഷേത്രങ്ങളിലും പ്രത്യേക പൂജകളും ശിവരാത്രി നാൾ അർദ്ധരാത്രിയിൽ ഈ രണ്ട് ക്ഷേത്രങ്ങളിലും ശിവരാത്രി പൂജയും നടത്താറുണ്ട്. കണ്ടങ്കാവ് ക്ഷേത്ര സമുച്ചയത്തിലെ ക്ഷേത്രങ്ങളിൽ ഉത്സവം നടത്താറില്ല. കണ്ടങ്കാവ് ഛിന്നമസ്ത ഭഗവതി ക്ഷേത്രത്തിൽ മിഥുനമാസത്തിലെ അനിഴം നക്ഷത്രത്തിൽ പ്രതിഷ്ഠാ ദിനമായി ആചരിക്കാറുണ്ട്. അതുപോലെ തന്നെ വാമനമൂർത്തി ക്ഷേത്രത്തിൽ കന്നിമാസത്തിലെ തിരുവോണം നാൾ പ്രധാനമായും ആചരിച്ചു വരുന്നു. മതിൽക്കൽ മഹാദേവ ക്ഷേത്രങ്ങളിൽ ശിവരാത്രിയാണ് പ്രാധാന്യമായി കണക്കാക്കി വരുന്നത്. ഈ പ്രധാനപ്പെട്ട ദിവസങ്ങളിലെല്ലാം തന്നെ ക്ഷേത്ര തന്ത്രിമാർ നേരിട്ടെത്തി പ്രത്യേക പൂജകൾ ഈ ക്ഷേത്രങ്ങളിൽ നടത്തി വരുന്നു. ഈ മൂന്ന് ക്ഷേത്രങ്ങളിലും മൂന്ന് തന്ത്രിമാരാണ് എന്നുള്ള പ്രത്യേകതയും ഈ കണ്ടങ്കാവ് ക്ഷേത്രങ്ങൾക്കുണ്ട്. കണ്ടങ്കാവ് ഛിന്നമസ്ത ഭഗവതി രൂപത്തിൽ ഭീകരരൂപിണിയാണെങ്കിലും മാതൃഭാവത്തിൽ വാണരുളുന്ന ഈ ഭഗവതി പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്ന് വനവാസത്തിലിരിക്കുന്ന ദേവിയാണ്. ഭക്തർക്ക് എന്തും കനിഞ്ഞു നൽകുന്ന ഭഗവതി ഒരു തവണ നിങ്ങളെ അനുഗ്രഹിച്ചാൽ ആ അനുഗ്രഹം നിങ്ങളുടെ ജീവിത അവസാനം വരെ നിലനിൽക്കും എന്നുള്ളതാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ മറ്റു ദേവി ദേവന്മാരിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് ഈ ഛിന്നമസ്ത മാതാ. ഈ മാതാവ് മഹാദേവൻ ഉൾപ്പെടെ സർവ്വലോക ദേവാദികൾ ആരാധിക്കുന്ന മൂർത്തിഭാവമാണ്. ഈ ഛിന്നമസ്ത ഭഗവതിയുടെ അനുഗ്രഹവും വാങ്ങി ഈ കണ്ടങ്കാവ് ക്ഷേത്ര സമുച്ചയത്തിൽ നിൽക്കുമ്പോൾ ശൈവ വൈഷ്ണവ ശാക്തേയ ശക്തികളും മറ്റു ഉപദേവതകളും നമ്മെ അനുഗ്രഹിക്കുന്നു. ഈ കണ്ടങ്കാവ് ശൈവ വൈഷ്ണവ ശാക്തേയ സംഗമഭൂമിയിൽ നിന്നും സർവാനുഗ്രഹങ്ങളും വാങ്ങി ക്ഷേത്രസന്നിധി ഇവിടെ നിന്നും ജൈത്രയാത്ര തുടരുന്നു. ക്ഷേത്രസന്നിധിയുടെ അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന Kshetra Sannidhi.